ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിനായുള്ള പ്രവൃത്തി പൂർത്തിയാക്കിയത്. വണ്ടൂർ സ്വദേശിനിയെയാണ് തികച്ചും സൗജന്യമായി ആദ്യ ഡയാലിസിസിന് വിധേയമാക്കിയത്.
പത്ത് ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സൌകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപയ്ക്ക് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഡയാലിസിസ് ചെയ്യാനായി വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് നൂറോളം അപേക്ഷകളാണ് അധികൃതർക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഡയാലിസിസ് യൂണിറ്റ്, അത്യാഹിത വിഭാഗം, നവീകരിച്ച ഫാർമസി, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മുറ്റം കട്ടപതിക്കൽ തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനം വരും ദിവസങ്ങളിൽ നടക്കും.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. അതിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി അൻപത് ലക്ഷം രൂപ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് വളരെ വൈകിപ്പോയി. പക്ഷേ ഇന്ന് നമ്മളത് യാഥാർത്ഥ്യമായി അതിൻ്റെ പ്രാരംഭ തുടക്കം ഇന്ന് ആ, ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ തൊട്ടടുത്ത് വണ്ടൂർ പഞ്ചായത്തിലെ ഈ ആശുപത്രിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രോഗിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടും തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പിന്നീട് നമ്മൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ മൂന്ന് ആ, ബെഡാണ് ഇവിടെയുള്ള, മൂന്ന് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഏഴ് മെഷീൻ വരെ നമുക്ക് ഉടൻ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികളെ നമുക്ക് ഡയാലിസിസിന് വിധേയമാക്കാൻ കഴിയും. ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഈ ഡയാലിസിസ് സെൻറ്ററിൽ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഇതിന് രോഗികൾക്ക് നൽകുന്നത്. ഒരു രൂപ പോലും അവരിൽ നിന്ന് വാങ്ങാത്ത രീതിയിലാണ് ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്.
ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഒട്ടനവധി വികസന പ്രവൃത്തികൾ നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് ആയിട്ടുണ്ടെന്ന് block panchayat president V K Haskar Ali പറഞ്ഞു. ചടങ്ങിൽ A P Anilkumar M L A, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, block panchayat vice president Jessy T, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മറ്റംഗങ്ങൾ, B D O A J Santhosh, medical officer doctor Umar Palliyali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൺ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.